നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസ് തീവ്രവാദി നേതാക്കൾ ഒളിച്ചിരിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഗാസ നഗരം ചാമ്പലാക്കുന്ന നടപടി തുടരുന്നതിനിടെ ഖത്തറിന് പിന്നാലെ യമന് നേരെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി. യമൻ തലസ്ഥാനമായ സനായിലാണ് ഇസ്രായേൽ രാവിലെ അതിശക്തമായ ബോംബാക്രമണം നടത്തിയത്. ഇസ്രായേൽ നടത്തിയ മിന്നൽ ആക്രമണത്തിൽ മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ ഹമാസിന്റെ ഒരു നിര നേതാക്കളും ഉൾപ്പെട്ടിരിക്കുന്നതായാണ് സൂചനകൾ. സനായിലെയും അൽ ജാഫയിലെയും ഹൂത്തി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കുന്നു. സന വിമാനത്താവളത്തിൽ ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ വലിയ സൈനിക ആക്രമണമാണിത്. സൈനിക ആസ്ഥാനത്തും ഗ്യാസ് സ്റ്റേഷനിലും ബോംബിട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹൂത്തി വിമതർ ഇസ്രായേൽ വിമാനത്താവളത്തിൽ ഡ്രോൺ ആക്രമണം നടത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ശക്തമായ തിരിച്ചടി. ഓഗസ്റ്റ് മുപ്പതിന് സനായിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. ഹൂത്തി തീവ്രവാദികളുടെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റും ഇന്ധന സംഭരണ കേന്ദ്രവും തകർത്തതായി ഇസ്രായേലും അവകാശപ്പെടുന്നു. അൽജാഫിന്റെ തലസ്ഥാനമായ അൽ ഹസ്മിലെ ഒരു സർക്കാർ സ്ഥാപനത്തിലും സനായുടെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു തെരുവിലെ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ പരിക്കേറ്റ ഹമാസുകളെ സനായിലെത്തിച്ച് ചികിത്സ നൽകുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് യമന് നേരെയും ഇസ്രായേൽ ബോംബുകൾ തൊടുത്തത്. ഇസ്രായേലിനെതിരെ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന ഹൂത്തികളുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ആക്രമിച്ചുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ദോഹയിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ ഹമാസ് നേതാക്കളെ അടുത്ത വട്ടം ഉറപ്പായും വധിക്കുമെന്നും അമേരിക്കയിലെ ഇസ്രായേൽ അംബാസഡർ യഹിൽ ലൈത്തർ പ്രഖ്യാപിച്ചതോടെ ഹമാസ് തീവ്രവാദികൾ ഒളിവിൽ കഴിയുന്ന എല്ലാ രാജ്യങ്ങൾക്ക് നേരെയും ആക്രമണം ഉറപ്പായിരിക്കുകയാണ്. അതേസമയം ഖത്തറിൽ സാധാരണക്കാർക്ക് അപകടം ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ച ശേഷമാണ് കൃത്യമായ ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ അവകാശവാദം. ദോഹയിൽ ചർച്ചയ്ക്ക് വന്ന ഹമാസിന്റെ ഇരുപതംഗ പ്രതിനിധി സംഘമായിരുന്നു ലക്ഷ്യം. ഇസ്രായേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ദോഹയിൽ ചൊവ്വാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഖത്തറിൽ ചേർന്ന ഹമാസ് യോഗത്തിനിടെയായിരുന്നു ആക്രമണം. ഹമാസ് നേതാവ് അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസിന്റെ പത്ത് മുൻനിര നേതാക്കളെ ഒരുമിച്ച് വധിക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചതെങ്കിലും തലനാരിഴയ്ക്ക് ഇവർ രക്ഷപ്പെടുകയായിരുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ ആറ് രാജ്യങ്ങളെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ഇസ്രായേൽ ആക്രമണങ്ങളിൽ പലസ്തീനിൽ അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. അകാരണമായി ഇസ്രായേലിൽ കടന്നു കയറി ആയിരത്തിലേറെ പേരെ അരുങ്കൊല ചെയ്ത ഹമാസിനോട് ഒരിക്കലും പൊറുക്കാനാകില്ലെന്ന് നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം ഗാസയിലും ഇസ്രായേലിന്റെ ആക്രമണം അതിശക്തമായി തുടരുകയാണ്. ഗാസയിൽ കഴിഞ്ഞ മൂന്ന് ദിവസം മാത്രം ഇസ്രായേൽ ആക്രമണങ്ങളിൽ നൂറ്റി അൻപത് പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറ്റി നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിങ്കളാഴ്ച അറുപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച എൺപത്തി മൂന്ന് പേരും കൊല്ലപ്പെട്ടു. ഇതുകൂടാതെ പട്ടിണി മൂലം ആറു പേരും മരിച്ചു. ഗാസ സിറ്റിയിൽ നിന്ന് പത്ത് ലക്ഷം പേരോടും ഒഴിഞ്ഞു പോകാൻ പാലസ്തീൻകാരോടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗാസയിൽ നിന്ന് ഇതോടകം ഇതിനോടകം കുടിയൊഴിഞ്ഞവരുടെ വീടുകളും ബഹുനില കെട്ടിടങ്ങളുമാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തുകൊണ്ടിരിക്കുന്നത്.
ആളൊഴിഞ്ഞ വീടുകളിൽ ഹമാസ് ഒളിവിൽ പാർക്കുന്നതായി സംശയിച്ചാണ് ഇസ്രായേൽ ആ വീടുകളെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകളും സൈനിക സൗകര്യങ്ങളും ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ചൊവ്വാഴ്ച ബെയ്റൂട്ടിന് സമീപവും ഇസ്രായേലിലെ ഡ്രോൺ ആക്രമണമുണ്ടായി. സിറിയയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തിങ്കളാഴ്ച രാത്രി സിറിയയിലെ ഒട്ടേറെ സ്ഥലങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. ഹോംസിലെ സിറിയൻ വ്യോമസേനാ താവളവും സൈനിക ബാരക്കും അപ്രതീക്ഷിതമായി ആക്രമിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് ഗാസയിലേക്ക് സഹായവുമായി പോയ ഗ്ലോബൽ സുമുദ് കൂട്ടായ്മയുടെ പ്രധാന കപ്പലായ ഫാമിലി ബോട്ടിനു നേരെ ടുണീഷ്യയിലെ സി ഡി ബൗ സെയ്ദ് തുറമുഖത്ത് വെച്ച് ഇസ്രായേൽ ആക്രമിച്ചത്. ഡ്രോൺ ആക്രമണത്തിൽ കപ്പലിന്റെ പ്രധാന ഡെക്ക് തകർന്ന് തരിപ്പണമായി. ഗാസയിൽ ഇസ്രായേൽ ഉപരോധം മറികടന്ന് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ അൻപതിലേറെ കപ്പലുകളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് ഫാമിലി ബോട്ട്. ബോട്ടിലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങൾ കടലിൽ നഷ്ടമായി. ഖത്തറിൽ കടന്നുകയറി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശം രാജ്യത്തിനുണ്ടെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഖത്തർ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കെ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രാജ്യങ്ങളിൽ ശക്തിപ്പെടുത്താനാണ് സാധ്യത. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തെ സൗദി അറേബ്യയും യു എ ഇയും അപലപിച്ചു. ഖത്തറിന് പൂർണ്ണ പിന്തുണയെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ എംബസി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറിലെ യു എസ് പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം. അമേരിക്കൻ പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്.